ഇന്നത്തെ ഈ ഒരു അടിപൊളി ഡിസൈൻ എങ്ങനെ വരക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ആദ്യം ഇതേപോലെ ഒരു സ്പൈറൽ വരച്ചെടുക്കാം കേട്ടോ. ഈ ഒരു സ്പൈറലിന് നമ്മൾ 5 പെറ്റൽസാണ് വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതൊരു മിനി റോസ് ഫ്ലവർ എന്നും പറയാം. എന്നിട്ട് അതിനെ ടച്ച് ചെയ്തിട്ട് തന്നെ ഇതേപോലെ വീണ്ടും ഒരു സ്പൈറൽ വരച്ചു കൊടുത്തിട്ട് പിന്നെ അതിന് പെറ്റൽസ് വരക്കുക. പിന്നെ അതിനെ തൊട്ടിട്ട് ഇതേപോലെ ഒരു റോസ് ഫ്ലവറും കൂടി വരക്കുക. അപ്പോൾ 3 ഫ്ലവേഴ്സ് ഇങ്ങനെ ടച്ച് ചെയ്തിട്ട് വേണം കേട്ടോ വരച്ച് കൊടുക്കാൻ. പിന്നെ അതിൻ്റെ ഒരു സൈഡിലുള്ള ഗ്യാപ്പിൽ ഇതേപോലെ ലീഫ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പെറ്റൽസൊക്കെ ഇതേപോലെ ബോൾഡ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഈ ലീഫ് വരക്കുമ്പോൾ നമ്മുടെ തം ഫിംഗറിൻ്റെ ആ സൈഡിലേക്കുള്ള ഒരു ഭാഗത്തുള്ള സ്ഥലത്ത് വേണം കേട്ടോ ലീഫ് വരച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ലീഫ് ഇതേപോലെ നമ്മൾ ബോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ അതിൻ്റെ ഏറ്റവും താഴെയുള്ള ഒരു ഗ്യാപ്പില്ലേ, അവിടെ ഇതേപോലെ സ്പൈറൽ വരച്ചിട്ട് ആ സ്പൈറലിന് ചുറ്റും ഇതേപോലെ ഹംസ് വരച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ അതേപോലെ തന്നെ സ്പൈറൽ വെച്ചിട്ട് പിന്നെ അതിന് ചുറ്റും ഇങ്ങനെ ഡോട്ട്സ് ഇട്ട് കൊടുത്തിട്ടുള്ള ഒരു ഫ്ലവർ, അങ്ങനെ ഇത് രണ്ടും മിക്സ് ചെയ്തിട്ട് ഈ ഒരു ഫ്ലവേഴ്സിന് സൈഡിലായിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവേഴ്സ് വരച്ചിട്ട് ആ ഒരു ഫ്ലവറിൻ്റെ മേലെ വീണ്ടും ഒരു ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവറും കൂടെ വരച്ചിട്ട് അതിനെ അങ്ങനെ ഫിംഗർക്ക് കൊണ്ടുവന്ന രീതിക്ക് ഇങ്ങനെ വരച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഏറ്റവും അറ്റത്ത് ഇതേപോലെ ലീഫ് വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു ലെയർ, 2 ലെയർ, 3 ലെയർ, ഇതേപോലെ 3 ലെയറായിട്ടുള്ള ലീഫാണ് വരച്ചു കൊടുക്കുന്നത്. അതിനുശേഷം താഴെ വരച്ചിട്ടുള്ള ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവറിന് ഇതേപോലെ ഡോട്ട്സ് ഇട്ട് കൊടുക്കും. ഇനി ഈ തം ഫിംഗറിൻ്റെ ഏറ്റവും മേലെ ഭാഗത്തായിട്ട് ഇതേപോലെ സൈഡിക്ക് ചെരിഞ്ഞിട്ട് 2 ലൈൻസ് വരച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിന് ഏറ്റവും മേലുള്ള ലൈനിൽ ഇതേപോലെ ഹംസ് വരക്കുക. എന്നിട്ട് വീണ്ടും സ്പൈറൽ വെച്ചിട്ടുള്ള ആ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ വരച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ അറ്റത്ത് സ്പേസ് വരികയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ലീഫ് വരച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ ഏറ്റവും താഴെയുള്ള ഒരു ലൈനിൽ ഇതേപോലെ ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. ഇനി ഈ ഒരു ഫ്ലവറിൽ നിന്ന് അതിൻ്റെ ഇപ്പുറത്തെ ഒരു ഫ്ലവർക്കാക്കിയിട്ട് ഇതേപോലെ റാൻഡ് ഷേപ്പിൽ 4 ലൈൻസ് വരച്ചു കൊടുക്കുക കേട്ടോ. ആദ്യം ഏറ്റവും മേലുള്ള ലൈന് വരക്കുക, പിന്നെ ഉള്ളുക്ക് ഉള്ളുക്ക് ഇതേപോലെ 3 ലൈൻസ് വരച്ചു കൊടുക്കുക. അതിൽ ഏറ്റവും താഴെയുള്ള 2 ലൈൻസിൻ്റെ ആ ഗ്യാപ്പ് ഇതേപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ഉള്ളിൽ ഇതേപോലെ ഗ്രിഡ്സ് വരക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് സ്പേസ് ഇട്ടിട്ടുള്ള ഗ്രിഡ്സ് വരച്ചാൽ മതി കേട്ടോ. കാരണം ചെറിയ സ്പേസാണ്, അതേപോലെ തന്നെ ചെറിയ ഗ്രിഡ്സുമാണ് വരക്കേണ്ടത്. അപ്പോൾ കുറച്ച് സ്പേസ് വരുന്ന രീതിക്ക് വേണം ഈ ഗ്രിഡ്സ് വരച്ചു കൊടുക്കാനായിട്ട്. ഗ്രിഡ്സ് വരച്ചതിന് ശേഷം ഈ ലൈൻസ് തമ്മിൽ ടച്ച് ചെയ്യുന്ന ഒരു ഭാഗത്ത് ഇതേപോലെ ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഏറ്റവും മേലുള്ള ഒരു ലൈനിൻ്റെ മേലെ ഇതേപോലെ ഹംസ് വരച്ചു കൊടുക്കുക. അതിനുശേഷം കുറച്ച് സ്പേസ് ഇട്ടിട്ട് വീണ്ടും റാൻഡ് ഷേപ്പിൽ ഇതേപോലെ ഒരു ലൈന് വരച്ചു കൊടുക്കുക. എന്നിട്ട് അതുമ്മേ ലീഫാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ താഴ്ന്ന് മേലേക്ക് വരച്ചു കൊടുക്കുക, മേലെന്ന് താഴേക്കും വരച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ താഴ്ന്ന് മേലേക്ക് ലീഫ് വെക്കുന്ന രീതിക്കാണ് കേട്ടോ ഇവിടെ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഓരോ വളവനുസരിച്ചിട്ട് ഇതേപോലെ ലീഫ് വരക്കുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. അല്ലെങ്കിൽ ലീഫ് തമ്മിൽ പരന്നു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു വളവിനനുസരിച്ചിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇതേപോലെ ലീവ്സ് വരച്ചെടുക്കുക. ഇനി ഫിംഗറിലുള്ള ഡിസൈനാണ് കേട്ടോ. നമ്മുടെ ഈ ചൂണ്ടുവിരലിൻ്റെ താഴെയിട്ട് ഇതേപോലെ ഒരു ഷേപ്പിൽ എന്താ പറയുക, ഒരു ലൈൻ വരച്ചിട്ട് അതിനെ ഇതേപോലെ 4 ലൈൻസ് ആക്കിയിട്ട് വരച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഏറ്റവും സെൻറ്ററിലുള്ള ഒരു ലൈൻ ഇതേപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ നെഗറ്റീവ് ഫില്ലിങ്സ് ആണ് കേട്ടോ ഈ ഒരു ഫിംഗറിൻ്റെ ഉള്ളിലത്തെ ആ ഒരു സ്പേസിൽ വരക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം ഇതേപോലെ താഴെ വരച്ചിട്ടുള്ള ഒരു റോസ് ഫ്ലവർ, സ്പൈറൽ, പിന്നെ ഇതേപോലെയുള്ള ലീവ്സ്, ഇതൊക്കെ നമ്മൾ നെഗറ്റീവ് ഫില്ലിങ്സ് വരക്കുമ്പോൾ ഈ സ്പൈറൽ ലീവ്സൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു എലമെൻറ്റും കൂടിയാണ് കേട്ടോ. അപ്പോൾ അത് ഈ ഒരു ഫിംഗറിൽ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനത്തെ ഡിസൈൻസിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ നെഗറ്റീവ് ഫില്ലിങ്സ് വരക്കുമ്പോൾ അതിൽ വരക്കുന്ന എലമെൻറ്റ്സ് വലുതാക്കിയിട്ട് വരക്കാൻ നോക്കുക കേട്ടോ. ഫില്ലിങ്സ് കുറച്ചും ബാക്കി ഫ്ലവറും ഇതൊക്കെ നല്ല ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും വേണം. പിന്നെ ഇതേപോലെ ലീഫിൻ്റെ ഉള്ളിൽ ലീഫിൻ്റെ ഒരു ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു ലൈനും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ സൈഡിലുള്ള സ്പേസിൽ കുറച്ച് ഡിസൈൻസ് വരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ വരച്ചിട്ടുള്ള ഒരു റോസ് ഫ്ലവർ തന്നെയാണ് ഇവിടെയും വരച്ചു കൊടുക്കുന്നത്. നമ്മൾ ആദ്യം റോസ് ഫ്ലവർ വരച്ചില്ലേ, മൂന്നെണ്ണം ഇങ്ങനെ ഒന്നിച്ച് നിൽക്കുന്ന രീതിക്ക്, അതേപോലെ തന്നെ ഇട്ട് ഇവിടെയും വരക്കുന്നത്. അപ്പോൾ ഈ ഒരു നിങ്ങൾ വരക്കുന്ന ഒരു സ്പേസ് അനുസരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വരച്ചു കൊടുക്കുക കേട്ടോ. ഗ്യാപ്സിൽ ഇതേപോലെ ലീഫും കൂടി വരച്ചു കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ ഒരു സെറ്റ് വരച്ചെടുത്തിട്ട് പിന്നെ ഇതേപോലെ അതിൻ്റെ ചുറ്റിലും ഇതേപോലെ അതൊന്ന് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ബോൾഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ ഈ ഫ്ലവറും അതിൻ്റെ പെറ്റൽസൊക്കെ. പിന്നെ അതിൻ്റെ മേലായിട്ട് നമ്മൾ വീണ്ടും ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവറാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. എന്നിട്ട് പിന്നെ അത് 2-3 എണ്ണം വരച്ചതിന് ശേഷം വീണ്ടും ഇങ്ങനത്തെ ഒരു സെറ്റ് ഓഫ് റോസ് ഫ്ലവേഴ്സ് വരച്ചു കൊടുക്കുക. നമുക്ക് മിഡിൽ ഫിംഗറിലുള്ള ഡിസൈനാണ് കേട്ടോ. ആദ്യം ഇതേപോലെ വീൻ്റെ ഷേപ്പിൽ 2 ലൈൻസ് മേലക്കാക്കിയിട്ട് വി മേലക്ക് നിൽക്കുന്ന രീതിക്ക് വരച്ചു കൊടുക്കുക. അല്ല, 3 ലൈൻസ് വരച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഏറ്റവും മേലുള്ള ലൈനും ഇതേപോലെ ഹംസ് വരച്ചു കൊടുക്കുക. എന്നിട്ട് പിന്നെ കുറച്ച് സ്പേസ് ഇട്ട് വീണ്ടും വീൻ്റെ ഷേപ്പിലൊരു 3 ലൈൻ വരച്ചിട്ട് അടിയത്തെ ആ ലൈനിൻ്റെ ഗ്യാപ്പ് ഇതേപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക. സെൻറ്റർ ഭാഗത്ത് ഇതേപോലെ ലീഫ് വരച്ചു കൊടുക്കുക.
ഈ ഒരു ലൈനിൻ്റെ
ഗ്യാപ്പിൻ്റെ ഉള്ളിൽ ഇതേപോലെ ഫില്ല് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിനുശേഷം അതിൻ്റെ ഏറ്റവും താഴെ വരുന്ന സ്പേസിൽ ഇതേപോലെ സ്പൈറൽ വരച്ചിട്ട് അതുമ്മ ഹംസ് വരച്ചിട്ട് പിന്നെ മേലക്ക് വരുന്ന ഒരു കോണിൽ ലീഫ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു ഡിസൈൻ പറയുമ്പോൾ ഫിംഗേഴ്സിലുള്ള ഡിസൈന് ഞാൻ കൊളായി വരച്ച് കഴിഞ്ഞപ്പോഴാണ് കൊളായി എന്നുള്ള ഒരു മൈൻഡ് വന്നത്. അപ്പോൾ നിങ്ങൾക്ക് താഴെയുള്ള ഏതെങ്കിലും എലമെൻറ്റ്സ് ആഡ് ചെയ്തിട്ട് ഫിംഗേഴ്സിൽ ഡിസൈൻ കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ ഫിംഗറിലുള്ള ഡിസൈൻ എന്തായാലും കൊളായി പോയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ പറയുന്നില്ല. ഇനി നെക്സ്റ്റ് ഫിംഗറിലുള്ള ഡിസൈൻ എങ്ങനെ വരക്കും. അപ്പോൾ ഫിംഗറിൽ ആദ്യം ഇതേപോലെ ഹംസ് വെച്ചിട്ടുള്ള ഒരു ഫ്ലവർ വരച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെയും താഴെയും ഭാഗത്ത് ഇതേപോലെ ലീവ്സ് വരച്ചു കൊടുക്കുക. ഇനി ഏറ്റവും ചെറിയ ഫിംഗറിലുള്ള ഡിസൈൻ എങ്ങനെ വരക്കാം നോക്കാം കേട്ടോ.
ഈ ഡിസൈനിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടപ്പോൾ ഫിംഗേഴ്സിലുള്ള ഡിസൈൻ കുറച്ച് കൊളായിപ്പോയ പോലെ തോന്നി. അപ്പോൾ എന്തായാലും ഇത് മായ്ച്ച് കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫിംഗേഴ്സത്തെ ഡിസൈന് മാറ്റി വരക്കാം കേട്ടോ. താഴെ വരച്ചിട്ടുള്ള എലമെൻറ്റ്സ് വെച്ചിട്ട് തന്നെ ഫിംഗേഴ്സിലും ഡിസൈന് കൊടുക്കുക. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഫിംഗറത്തെ ഡിസൈനിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്.
അപ്പോൾ ഇനി ഏറ്റവും ലാസ്റ്റ് നമുക്ക് നമ്മൾ ചൂണ്ടരലിൽ കൊടുത്തിട്ടുള്ള ഒരു ഡിസൈന് അതൊന്നുകൂടെ കംപ്ലീറ്റ് ആക്കാണ്ട് ഇനി നമുക്ക് അത് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ സ്കിന്നിന്റെ ഭാഗം കാണുന്ന ഭാഗമൊക്കെ ഇതേപോലെ പേസ്റ്റ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വരച്ചിട്ടുള്ള ഒരു ഡിസൈന്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ മെഹന്തി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടാക്കുക.